നമസ്കാരം, Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
KSSPA Thachanattukara മണ്ഡലം വാർഷിക സമ്മേളനം ചെത്തല്ലൂരിൽ വെച്ച് നടന്നു. ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ നടപ്പിലാക്കണമെന്ന് KSSPA Thachanattukara മണ്ഡലം വാർഷിക സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് ഒ ഗോപാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. തടഞ്ഞുവെച്ച ക്ഷാമബത്ത കുടിശ്ശികയും ശമ്പള പരിഷ്കരണ കുടിശ്ശികയും ഉടൻ നൽകണമെന്നും മെഡിസെപ്പ് വിഹിതം വർദ്ധിപ്പിക്കാതെ പോരായ്മകൾ പരിഹരിച്ച് നടപ്പിലാക്കണമെന്നും ശമ്പള കമ്മീഷൻ ഉടൻ നിയമിക്കണമെന്നും സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. മണ്ഡലം സെക്രട്ടറി കെ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. ട്രഷറർ കെ പി ശശിധരൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഒറ്റപ്പാലം നിയോജക മണ്ഡലം സെക്രട്ടറി വി ഡി മണികണ്ഠൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി കൃഷ്ണദാസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാർവതി ഹരിദാസ്, മുൻ വൈസ് പ്രസിഡന്റ് വി രാമൻകുട്ടി ഗുപ്തൻ, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് കുഞ്ഞൈമു, ഗോപാലകൃഷ്ണൻ ഏറാട്ട്, K Raveendran, Ariyur Govindankutty, M M Ramakrishnan, M Vijayaraghavan, E Gopalakrishnan master, A K Jayasree, Sreedharanunni Ambalath എന്നിവർ സംസാരിച്ചു. ഒ ഗോപാലകൃഷ്ണനെ പ്രസിഡന്റായി, കെ ശ്രീകുമാറിനെ സെക്രട്ടറിയായി, കെ പി ശശിധരനെ ഖജാൻജിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. വനിതാ ഫോറം പ്രസിഡന്റായി ഇന്ദിരാ പ്രിയദർശിനിയും സെക്രട്ടറിയായി എം കെ ജയശ്രീയെയും തെരഞ്ഞെടുത്തു.